ഹായ് ഫ്രണ്ട്സ്, ഞാനെന്ന് പറയാൻ പോകുന്ന വിഷയം ബിഗ് ബോസിലെ കട്ടിൽ റാണിയെ ansibaയെ കുറിച്ചാണ്. വീണ്ടും ഒരു ന്യൂസാണ് ഞാൻ പറയുന്നത്. ansiba ആ ബിഗ്ഗ് ബോസ് ഹൗസിൽ നിൽക്കുന്നതിൻ്റെ ലക്ഷ്യം ansibaയ്ക്ക് ഒരു സത്യം പറഞ്ഞാൽ അറിയത്തില്ല. പക്ഷേ അവർക്ക് ഒരുപാട് പേര് കട്ടിൽ റാണി എന്നും പരദൂഷണം എന്നും പറയുന്നുണ്ട്. പക്ഷെ അവരവരുടേതായ രീതിയിൽ അവർ ഗെയിം കളിക്കുന്നുണ്ട്, ഇല്ലെന്നൊന്നും പറയാൻ നമുക്ക് പറ്റത്തില്ല. ഗെയിം കളിക്കുന്നുണ്ട്, ഗെയിം കളിക്കുന്നവരെ ഗെയിം കളിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ഒരുപാട് മറ്റുള്ളവരെ പോലെ ഒച്ച വെക്കാനോ അങ്ങനെയൊന്നും അവർക്ക് പറ്റില്ല. പക്ഷെ അവരെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, അതല്ലെങ്കിൽ പിന്നെ അവരവിടെ വോട്ടിങ് നിൽക്കത്തില്ലല്ലോ. പക്ഷേ ഗബ്രി, എല്ലാവരും ഓർക്കും ഗബ്രിയൊക്കെ ഒരു സ്ട്രോങ് പ്ലെയറാണ്. പക്ഷെ ഗബ്രിയൊക്കെ പോയത് എന്തിനാ, അല്ലെങ്കിൽ ansiba അവിടെ നിൽക്കുന്നത്, അതുപോലെയുള്ള ആളുകൾ അവിടെ നിൽക്കുന്നത്. അത് തന്നെ ansiba ഒരു പ്രാവശ്യം മാത്രമേ ഉള്ളൂ പവർ ടീമിൽ കയറിയിട്ടുള്ളൂ. പക്ഷേ ബാക്കിയെല്ലാം ഇതിലും ansiba ഇതിൽ വന്നിട്ടുള്ള ആളാണ്, വോട്ടിങ് വന്നിട്ടുള്ള ആളാണ്. പക്ഷേ ansiba എപ്പോഴും അവിടെ നിൽക്കുന്നത്, എപ്പോഴും ansibaയ്ക്ക് തന്നെ അറിയത്തില്ല ഞാൻ എന്തിനാണ് അവിടെ നിൽക്കുന്നത്. ansiba തന്നെ എങ്ങനെയെങ്കിലും പുറത്ത് പോകണം എന്നുള്ള. പക്ഷെ മറ്റുള്ള കണ്ടസ്റ്റന്റിനെ പോലെ ansibaയ്ക്ക് ഒരുപാട് ഒച്ച ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ബഹളം വെക്കാനോ ഒന്നും അറിയത്തില്ല. ആ കുട്ടി കുറച്ച് സൈലൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ്. പക്ഷെ അവർ ഗെയിം കളിക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ ഗെയിം കളിക്കുന്നുണ്ട്. ഇത് ഞാൻ PR വർക്കൊന്നുമല്ല, നമുക്ക് തന്നെ തോന്നുന്നു, നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. പുള്ളിക്കാരി എല്ലാവരും ഒബ്സർവ് ചെയ്യുന്നുണ്ട്. ഒരു വ്യക്തി എങ്ങനെയാണ് ഇത് ചെയ്യുന്നതൊക്കെ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. പിന്നെ പലരും പറയുന്നത് പരദൂഷണം എന്നൊക്കെ. അത് ഓരോരുത്തർക്കും ഓരോ മൈൻഡല്ലേ, അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പം എൻ്റെ ഇഷ്ടമല്ല നിങ്ങളുടെ ഇഷ്ടം, നമ്മളെല്ലാം പല ആളുകളല്ലേ. അപ്പം ansibaയെ കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണം വെച്ചാൽ ചില ആളുകൾക്ക് ഇങ്ങനെ ഒച്ച വെക്കുന്നവരെ ഒന്നും ഇഷ്ടമില്ല, സൈലൻ്റ് ആയിട്ടുള്ളവർ. പിന്നെ ചിലപ്പം ചില ക്യാരക്ടർ നോക്കി ഇഷ്ടപ്പെടും. അങ്ങനെയൊക്കെ ആയിരിക്കും ansibaയ്ക്ക് കൂടുതൽ വോട്ട് കിട്ടുന്നത്. അത്യാവശ്യം ansibaയ്ക്ക് നല്ലൊരു ഫാൻസ് വൈസ് ഉണ്ട്. അത് തന്നെയാണ് ansiba അവിടെ നിർത്തുന്നത്. അല്ലാതെ ansibaയൊക്കെ പണ്ടേ പോകേണ്ട കണ്ടസ്റ്റൻ്റാണ്. നമ്മൾ നോക്കുമ്പോൾ ഒച്ചയും ബഹളം വെക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ കണ്ടന്റിന് വേണ്ടി പ്രത്യേകം മറ്റുള്ളവരുടെ വെക്കെട്ട് കയറുക, അല്ലെ അവരോട് വഴക്കുണ്ടാക്കുക, അല്ലെങ്കിൽ ചുമ്മാ ആവശ്യം കണ്ടന്റും പിടിച്ച കണ്ടന്റ് ഉണ്ടാക്കുക, അങ്ങനെയുള്ള ആണ് മിക്കവരും കാണിക്കുന്നത്. പക്ഷേ ansibaയുടെ ഗെയിം അങ്ങനെയല്ല, എല്ലാവരോടും ഇത് ഒരു സൈലൻറ്റ് ആയിട്ടുള്ള ഇതാണ്. പരദൂഷണം ഉണ്ടെന്ന് ചോദിച്ചാൽ നിങ്ങളേതായ അഭിപ്രായം നിങ്ങൾ പറയും. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കും. നിങ്ങൾക്ക് ഇഷ്ടമായ video thank you, bye bye.